അങ്ങനെ നമ്മുടെ മാവേലിക്കരയിൽ ജംബോ സർക്കസ് വന്നേക്കുവാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ജംബോ സർക്കസിന് പോകുന്നത്. അച്ഛനിപ്പോൾ ഓട്ടത്തിന് പോകുന്നുണ്ട്. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡിൽ എല്ലാവർക്കും നാല് ടിക്കറ്റ് വീതം ഫ്രീ ആയിട്ട് കൊടുക്കും. കാരണം അവരുടെ സ്റ്റിക്കർ നമ്മുടെ ഓട്ടോയിൽ പതിപ്പിക്കണം, അതുകൊണ്ട്. അപ്പോൾ ഫ്രീ ആയിട്ട് നാല് ടിക്കറ്റ് കിട്ടിയതല്ലേ, വെറുതെ കളയണ്ടെന്ന് വെച്ച് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രാത്രി സമയത്താണ് പോയത്. ഏഴ് മണിക്കത്തെ ഷോയ്ക്കാണ് പോയത്. സർക്കസ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തേ. എൻ്റെ പൊന്നോ, ഇവരൊക്കെ ജീവൻ പണയം വെച്ചത് ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. എൻ്റെ അവർ ജീവിക്കാനുള്ളൊരു വഴിയല്ലേ. ഓരോരുത്തരുടെയും ഉപജീവന മാർഗത്തിന് വേണ്ടിയുള്ള ഒരുപാട് കഷ്ടപ്പാട്. എനിക്കത് കാണുമ്പോൾ ഭയങ്കര സങ്കടം വരും. ഈ ഒരു ഭാഗമൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ മലയാളം മൂവിയില്ലേ ദിലീപിൻ്റെ ജോക്കർ, ആ ഒരു സിനിമ സിനിമ ഇരുന്ന് കാണണ പോലെ നമുക്ക് തോന്നും. എന്തായാലും ആദ്യമായിട്ട് കാണുന്ന സംഭവം, എന്നാലും സൂപ്പറായിട്ടുണ്ട്. അവരിത് ഒത്തിരി വർഷങ്ങളുടെ പ്രാക്ടീസ് കൊണ്ട് ചെയ്യുന്നതാണ്. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നവർ പെട്ടെന്നൊന്നും ഞെട്ടലായിരിക്കും കാണുമ്പോൾ. നമ്മളെയൊക്കെ മുൾമുനയിൽ നിർത്തുക എന്നൊക്കെ പറയത്തില്ലേ, ഏകദേശം അതുപോലൊക്കെ ഇരിക്കും. എന്തായാലും നന്നായിരുന്നു. എല്ലാവരും മാവേലിക്കര ഭാഗത്തുള്ള എല്ലാവരും പോയി കാണുക. ഞാൻ, അച്ഛൻ, അമ്മ, എൻ്റെ അനിയത്തി, അനിയത്തിക്കുട്ടി, കുഞ്ഞാവ എല്ലാവരും കൂടിയാണ് പോയത്. വീഡിയോയിൽ കണ്ടതിൽ ഇടയ്ക്കിടയ്ക്കുള്ള ഭാഗങ്ങളൊക്കെ കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ട്. ഈ റിങ്ങിനകത്തൂടെ ഇങ്ങനെ കറങ്ങുന്നില്ലേ, റൗണ്ടിനകത്ത് കിടന്ന് കറങ്ങുന്നത്, ആ റൗണ്ടിൻ്റെ വെളിയിൽ തന്നെ നടക്കുന്നത്, അയ്യോ ഇത് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് പേടിച്ചു പോകും. ആ ചേട്ടനിങ്ങനെ ചാടുമ്പോഴേ എൻ്റെ പൊന്നോ, ഇവരെയൊക്കെ സമ്മതിക്കണം. ഇവർക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. ഈ റിങ്ങിനകത്തൂടെ ഇങ്ങനെ ടു വീലർ ഓടിച്ചുകൊണ്ട് പോകത്തില്ലേ, അതും ഭയങ്കര നമുക്ക് നമ്മളൊക്കെ ശ്വാസം പിടിച്ചങ്ങ് ഇരുന്ന് പോകും കണ്ടിട്ട്. ആദ്യമായിട്ട് കാണുന്ന എൻ്റെ എക്സ്പീരിയൻസ് പറയുക, കുഴപ്പമില്ലായിരുന്നു, നല്ല സർക്കസായിരുന്നു. അങ്ങനെ ഒരു ഒമ്പതരയായപ്പോൾ സർക്കസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ വീട്ടിലോട്ട് തിരിച്ചു പോയി. ഞാനിപ്പോൾ ആദ്യമായിട്ടല്ലേ പോണേ, അതുപോലെ ഒത്തിരി പേര് കാണാത്തവരുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ പോയി കാണുക, ആസ്വദിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ, സപ്പോർട്ടും ചെയ്യണേ. ബെല്ലൈക്കൺ അമർത്താൻ മറക്കല്ലേ. Bye friends.